എന്താന്ന് എല്ലാവർക്കും അറിയാം. ഇതെന്താ പറയാ, കാൽസ്യം ചേമ്പിന്റെ തണ്ടാണ് കേട്ടോ. ഈ നേരത്തെ ചേമ്പിന്റെ തണ്ട് വെച്ചിട്ട് പുളി ചേർത്തിട്ട് മീൻകറി പോലെ ടേസ്റ്റ് ഒരു കറി ഉണ്ടാക്കും. ഇപ്പൊ കുറേ ആയി ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഈ കാൽസ്യം ചേമ്പിന്റെ തണ്ട് വെച്ച് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. ഇത് തോരൻ വെക്കും, പക്ഷെ അത് വെച്ച് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. എന്തായാലും ചേമ്പലൊന്നും ചത്തൊന്നും പോകത്തില്ലല്ലോ. ഒന്ന് നോക്കാം, ഈ ചത്തു പോവോ? ആ ഒന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ തണ്ട് ഇപ്പൊ പറിച്ചിട്ട് വന്നാട്ടോ. നല്ല മുഴുത്താണ് കേട്ടോ. ഇതിന്റെ ഇല ഇല തോരൻ വെച്ച് തോരൻ വെച്ച് മുട്ടയിട്ടെടുത്തി വലിയ ഇലയാ, ഭയങ്കരമായിട്ട് ഒത്തിരി വലുതാണ്. നല്ല രസം. എനിക്ക് ഈ താളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷെ നമുക്കിവിടെ കിട്ടാനില്ല. ഈ തോട്ടിലൊക്കെ നിക്കണ അണ്ട് ഇങ്ങനെ കെട്ടിയൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ട് വീട്ടൊക്കെ. നമുക്ക് സാധാ ചേമ്പിന്റെ ഭയങ്കര കട്ടിയല്ലേ, ഇതിന് നല്ല തെളുതെളൂന്നാട്ടോ. ഇതുള്ളൂ തീരാറായി. ഇത് പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ പോരുന്നുണ്ട്. മറ്റേ നമ്മുടെ സൈസ് ചേമ്പിനൊക്കെ ഭയങ്കര കട്ടിയാ. ഇത് നല്ല എളുപ്പം പോരണ്ട്. ഓ സമാപ്ത ഹുവ. നല്ല രസല്ലേ? ഹായ്, അടിപൊളി, നല്ല ഭംഗി കാണാൻ. അയ്യോ എനിക്ക് കളയാൻ തോന്നുന്നില്ല. ഇനി ഇത് കഴുകിയിട്ട് അരിയണം. ചെണ്ടക്കപ്പയൊക്കെ കഴുകുന്നതല്ലേ, കഴുകട്ടെ കേട്ടോ. ഇത് നമുക്കൊന്ന് തോരൻ വെച്ച് നോക്കാം കേട്ടോ. അതിനിപ്പോ ഞാൻ തണ്ട് നേരത്തെ തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസം. കുഞ്ഞ് ഇതിനൊത്തിരി ഇതില്ല. ഈ കുഞ്ഞിനെയൊക്കെ കുഞ്ഞിനെയൊക്കെ നമുക്ക് തോരൻ വെക്കാം. അരി മാറ്റി മാറ്റിയേക്കാം കേട്ടോ.
ഇത് ചേമ്പന്തണ്ട് തോരന്, ഇത് ചേമ്പന്തണ്ട് പുളി ഇട്ട് വെക്കുന്ന മീൻകറി പോലത്തെ കറിക്ക്. അത്രേ ഉണ്ടായിരുന്നു. നമ്മൾ ഇച്ചിരി ഉപ്പിട്ടിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുവാണ് കേട്ടോ. ഇനി എങ്ങാനും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിനങ്ങനെ കരുതുന്നുണ്ടോ? ഉപ്പിട്ടത് ഇപ്പൊ ഇത്രയും കണ്ടോ, നിറച്ചുണ്ടായിരുന്നു, ഇത്രയായി. ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാനത് കുറേ ആയി വെച്ചിട്ട് അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ ഇങ്ങനെ ഓർ എവിടെയോ അന്ന് വെച്ചപ്പോ ഇങ്ങനെയൊക്കെ പോലൊരു ഓർമ്മയുണ്ടേ. മമ്മീനോട് ചോദിക്കാനാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. നിറ നിറച്ചും കല്യാണ സദ്യക്കുള്ള അത്ര സാധനം ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്ക്, തേങ്ങ ഇട്ടു. നമ്മള് എളുപ്പത്തിന് അരച്ചു തിരുമ്മിയ തോരനല്ല കേട്ടോ, ചുമ്മാ ഒരു എളുപ്പത്തിനുള്ള തോരനാണേ. നമ്മൾ ആ ചേമ്പന്തണ്ട് അരിഞ്ഞതിനകത്ത് പച്ചമുളക്, ഒരു സബോളയുടെ പകുതി, മഞ്ഞപ്പൊടി, തേങ്ങയും കൂടെ ഇട്ട്. കറിവേപ്പില ഇല്ല കേട്ടോ, തീർന്നിരിക്കുക. അത് എടുക്കാൻ പോണെങ്കിൽ നല്ല മഴയാ, പോകാൻ പറ്റില്ല. അപ്പം പിന്നെ നമ്മള് പിന്നെ തേങ്ങ, കുഞ്ഞുള്ളി, പച്ചമുളക്, ഒരു ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി അങ്ങനെ കൂട്ടി അരച്ചെടുത്താട്ടോ. ഇത്തിരി വെള്ളം മതി, കാരണം വെള്ളം ഉണ്ട് ഓൾറെഡി. പിന്നെ ഈ പുളിയൊന്ന് മുങ്ങി കിടക്കാൻ വേണ്ടി. മഴ ഇപ്പൊ ഇത്തിരി തോർന്നപ്പോ കറിവേപ്പില എടുത്ത് കഴുകിയതാട്ടോ. തോരൻ റെഡി ആയിട്ടോ. ദേ ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉം.
കറി നമുക്ക് കറി ഞാൻ വെച്ചിട്ട് ആ സമയം കൊണ്ട് കുറച്ച് അകിരി കളയാണ്ടായിരുന്നു, വേസ്റ്റ് കളയാണ്ടായിരുന്നു. എന്നിട്ട് വന്നിട്ടോ അതെ. അപ്പൊ നമ്മൾ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. എന്നിട്ട് ഇനി കറി സെറ്റായിട്ടോ. അത് ഇവിടുത്തെ ബൾബ് പോയി, അതാണ് ഇരുട്ട് കാണാൻ പറ്റുന്ന അറിയില്ല. കഴിഞ്ഞ് ചോറുണ്ണാൻ പോവാണ്ടോ. ദേ ചോറ്, ചൂടൻ ചോറ്. പിന്നെ ഇന്നൊരു സാധനത്തിന്റെ സംസ്ഥാന സമ്മേളനമാണ് കേട്ടോ, മൊത്തം അത് തന്നെ. അപ്പൊ അതെന്താന്ന് കണ്ടേ? അതാണ് ചേമ്പുകളുടെ സംസ്ഥാന സമ്മേളനം, ചേമ്പ് സദ്യ. അപ്പം ഇത് ചേമ്പും തണ്ട് പുളിയിട്ട് വെച്ചാണ്. അപ്പം ഈ നോയമ്പിന്റെയൊക്കെ സമയത്ത് ആ, മീനൊന്നും കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പുളിയൊക്കെ ഇട്ട് ഒരു പുളിയുടെ ആ ഒരു ഉളുമ്പ്, ഒരു ഇത്തിരി മീനിന്റെ ഉളുമ്പുണ്ടെങ്കിൽ ചോറിനാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ ആ, നോയമ്പ് സമയത്തൊക്കെ ഈ ഇത് പുളിയിട്ട് വെക്കുവാണെങ്കിൽ എന്താ പറയാ, മീൻകറിക്ക് പകരമാവും, മീൻകറി പോലെ തന്നെ കേട്ടോ. പിന്നെ ഇതിവിടെ വെക്കാട്ടോ. പിന്നെ ഇത് ചേമ്പ് തണ്ട് തോരൻ, ദേ നല്ല ക്യാബേജ് മാറി നിൽക്കും. പിന്നെ തീർന്നില്ല, ചേമ്പില മുട്ടയിട്ടൊലത്തിയത്. അപ്പൊ പിന്നെ എല്ലാം, അപ്പൊ ഇതെന്താണ്? ചേമ്പും തണ്ട് പുളിയിട്ട് വെച്ചത്, ചേമ്പും തണ്ട് തോരൻ, ചേമ്പില മുട്ടയിട്ട് ഒലത്തിയത്. ഇത്തിരി പുളിയിട്ട് ഇത്തിരി ഇട്ടു, ഇത്തിരി ചാറ് ഒഴിക്കാം. പിന്നെ ചേമ്പും തണ്ട് തോരൻ, ചേമ്പില മുട്ടയിട്ട് ഒലത്തിയത്. കാൽസ്യം ചേമ്പാണ് കേട്ടോ, കാൽസ്യം ചേമ്പ്. അപ്പൊ നോക്ക്, ചേമ്പ് വിഭവങ്ങൾ, ഈ എന്താ പറയാ, നമ്മള് കടൽ വിഭവങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ ചേമ്പന്തണ്ട് കറി, ചേമ്പന്തണ്ട് തോരൻ, ചേമ്പന്തണ്ട് ആ ഇതും തോരൻ എല്ലാം കൂടെ നമുക്ക് നോക്കാട്ടോ. നമ്മൾ ചെയ്തിട്ട് തോരനും കൂടെ ഇച്ചിരി ഇട്ട്, അയ്യോ എനിക്ക് ഭയങ്കര ശരിക്കും വെള്ളം വരുന്നു. ഈ തോരനും കൂടെ ഇച്ചിരി ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് ഉം.
എന്നാ ടേസ്റ്റ് എന്നറിയോ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാ. ചിക്കൻ കറി, മീൻ കറി, ബീഫ് റോസ്റ്റിനേക്കാളൊക്കെ ഇതൊന്നുമല്ല, അതൊന്നും ഒന്നുമല്ല, ഒരു രക്ഷയില്ല. ഇപ്പൊ തന്നെ ചേമ്പും തണ്ടുണ്ടെങ്കിൽ കറി വെക്കുന്ന ചേമ്പേ ചൊറിയും ചേമ്പൊന്നും അബദ്ധത്തിൽ ചെയ്യല്ലേ, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ വേഗം ചെന്നേ. അയ്യോ മഴ രാത്രിയൊക്കെ ആണെങ്കിൽ പോണ്ട കേട്ടോ. പോയിട്ട് ഈ ഇത്രയും കാര്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയേ, എന്നിട്ടൊന്ന് ചോറുണ്ണണം. ഓ ഒരു രക്ഷയില്ല. ഉം അടിപൊളി. അപ്പൊ നമ്മുടെ ചാനല് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ശരി.